വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെ കാർ മറിഞ്ഞ അപകടം. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ് എന്നിവർക്ക് പരിക്കേറ്റു. ബ്രോമാൻസ് എന്ന സിനിമയുടെ ചേസിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഈ പരിക്കേറ്റ നടന്മാരുടെ നില എപ്രകാരമാണിപ്പോൾ?
ഇന്ന് പുലർച്ചെ 1:30 കൂടിയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായത്. കാറ് ബൈക്കിനെ ചേസ് ചെയ്യുന്ന ഒരു രംഗമായിരുന്നു ഷൂട്ട് ചെയ്തത്. ആ ഷൂട്ടിങ്ങിനിടയിൽ കാറ് തലകുത്തനെ മറിയുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പുലർച്ചെ 1:30 കൂടിയായിരുന്നു കാർ അപകടത്തിൽ നടന്മാരായ അർജുൻ അശോക് ഒപ്പം തന്നെ സംഗീത് പ്രതാപ് എന്നിവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ MG റോഡിലായിരുന്നു ഈ അപകടമുണ്ടായത്. MG റോഡിൽ കാറ് ഒരു ഇരുചക്ര വാഹനത്തെ മറികടക്കുന്ന ഒരു അല്ലെങ്കിൽ ഒരു ചേസിംഗ് രംഗമായിരുന്നു ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ കാറ് അപകടത്തിൽപ്പെടുകയായിരുന്നു. അർജുൻ അശോകും സംഗീത് പ്രതാപുമായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണത്തിൽ ഉണ്ടായിരുന്നത്. ഈ രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്.
കൊച്ചിയിൽ സിനിമാ ചിത്രീകരണത്തിനിടെയാണ് കാർ മറിഞ്ഞ് അപകടം സംഭവിച്ചത്. നടന്മാരായ അർജുൻ അശോകൻ, സംഗീത് പ്രതാപ് എന്നിവർക്ക് പരിക്കേറ്റു. ബ്രോമാൻസ് എന്ന സിനിമയുടെ ചേസിംഗ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. അപകടം ഇന്ന് പുലർച്ചെയായിരുന്നു ഉണ്ടായത്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി നൽകിയത്.